അല്ലയോ? ഇവിടെ.
അല്ല, ഗുഡ് മോർണിംഗ്. അത് വേണ്ടാത്ത ഗുഡ് മോർണിംഗ് വേണ്ടക്ക്. ചായ കുടിച്ചാണ് ഗൈസ് രാവിലെ തന്നെ, ഏർലി മോർണിംഗിന്.
രാവിലെ തന്നെ ഞാൻ പിന്നെ ഉച്ചക്ക് ചായ കുടിച്ച.
രാത്രി ആ, വൈകുന്നേരം ചായ കുടിച്ചൂലേ? പിന്നെ വൈകുന്നേരം ചായ കുടിച്ചൂലേ?
ഉച്ചക്കാ കുടിച്ചത് ചായ.
ഏ
വൈകുന്നേരം ചായ കുടിച്ചോ?
എന്റെ ഭാഗം ഉച്ചക്കാ കുടിച്ചത്.
എന്താണ്?
വൈകുന്നേരം ചായ കുടിച്ചും, പക്ഷെ അത് ഇങ്ങനെയല്ലല്ലോ.
ഉം. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ പൂച്ചാളുണ്ട്. പിന്നെ പൂച്ചാക്ക് കൊടുക്കുമ്പോ ബിസ്മില്ലി കൊടുക്കണം കേട്ടോ.
തലയിലാക്കണേ.
ഉം.
ഉം.
ബിസ്മില്ലി കൊടുക്കണം, അറിയില്ല നിനക്ക്?
ഉം.
മോമാട്ടിയോ?
ഉം?
വിസ്മ.
പോതാ.
ഏ, അനക്കറിയോ?
പോതാ.
അറിയില്ലല്ലോ.
പോതാ.
പൂച്ചക്ക് ഭക്ഷണം കൊടുക്കുമ്പോ ബിസ്മി ചൊല്ലി കൊടുക്കണം.
മാമാട്ടിയോടെ
ഇല്ലാന്ന് വെച്ചാൽ പൂച്ച മാഷറിന്ന് പറഞ്ഞ പറയും.
ഉം.
ഏ, അപ്പൊ ഈ ബിസ്മിയാണ് നമ്മളിപ്പോ നിക്കുള്ളൂ. You know ഉണ്ടല്ലോ പോയത് പാടുന്നേ കൗത്തി ആർക്കുന്നു. അപ്പൊ ഗൈ ആ കജ്ജോ ഈ കജ്ജോട്ട് വെജ്ജ. എന്നാലും നമ്മൾ ഇടങ്ങേറായാണ് ബ്ലോഗ് എടുക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതല്ലോ വേണ്ടേ? അത് പുത്താണി തീ കാട്ടല്ലോ കേട്ടോ. സബ്സ്ക്രൈബ് അല്ലേ ഉണ്ടാവുക, കോപ്പിറൈറ്റ് തരാവുക. ആ ഇത്താമി. ആ, അപ്പൊ എല്ലാവർക്കും പുതിയ വോ- പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ? ഇപ്പൊ ഓണത്തെ പരിപാടി എന്താ?
ഇന്നെത്താ ഹോസ്പിറ്റലിൽ പോണോ?
ആ, അപ്പൊ ഗൈസ് ഇന്ന് ഹോസ്പിറ്റലിൽ പോണം. മോറ മോറൊന്നും കേക്കിട്ടില്ല. ടപ്പ ഛേ കടക്കപ്പായിന്ന് നീച്ചാണ് വന്നത്. ആ, നിസ്കരിച്ചാണ്ട് സുബഹി നിസ്കരിച്ചാണ്ട് കടന്നുറങ്ങിയതായിരുന്നു. പിന്നെ ഇപ്പൊ കഴിഞ്ഞാണ്ട് ഇപ്പൊ ഇപ്പൊ നീച്ചാണ്. അപ്പൊ നീച്ചാണ്ട് ഇപ്പൊ അമ്മ അമ്മ അപ്പൊ നീച്ചാണ്ട് മോറൊന്നും കേക്കിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല. പല്ല് ചായ കുടിച്ചിട്ടുണ്ട്, പല്ല് തേച്ചിക്കണ്, മോറ കീണ്, കൊരക്കുണ്ട്. ഏ ഏ ചായ കുടിച്ചോ?
ഉം.
പറഞ്ഞെടുത്താ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞെടുത്താ, ചായ കുടിച്ചോ പറഞ്ഞെടുത്താ, പറഞ്ഞെടുക്ക്.
കടല വേണോ ചോക്ക്?
തതല അയ്യ തുപ്പല്ലേ.
എന്നാ പൂച്ചക്ക് കൊടുക്ക വേണ്ട.
മാവനിട്ടെടുത്ത മാവന്. ആ അയ്യോ, ആ നമ്മളെ അടുത്ത് തന്നെ എടുത്തിട്ടുണ്ടല്ലേ. നമ്മളിപ്പോ പേടിച്ചു പോയി അല്ലേ? അപ്പൊ തിന്നാ തിന്നാ.
മാന്തിട്ടോ കജ്ജിന് മാന്തും, വലിയ രസം ഉണ്ടാവില്ല. സൂചി കൊണ്ടേ അടിച്ചിട്ട് വരും. പിന്നെ ഇതിനെ ഇതിന്റെ പേരെത്താ മാളൂട്ടല്ലേ, അല്ലെങ്കിൽ സാജിദ അല്ലേ?
കളിച്ചോ കളിപ്പിച്ചോക്കെ.
സാജിദ പൂച്ച, സാജിദ. ഏ പൂച്ചക്ക് പേരിട്ടില്ല നമ്മള്. ഉം സാജിദ.
സാധ്യത രണ്ടെണ്ണം
പേരിട്ടതാ.
അയ്യ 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 മാടി പൊന്തിച്ച് കാട്ടല്ലേ പോന്നെ പോ. തല്ല അതിന് തല്ലല്ലേ കേട്ടോ, നമ്മ പൂച്ചല്ലേ, പാവല്ലേ. ഏ പാവ ഉം പാവാണ് ഇത് ഗൈസ്. ഇത് താഴത്തെ പൂച്ച കേട്ടോ, ഞങ്ങളെ പൂച്ചയല്ല, താഴത്തെ അമ്മോന്റെ പൂച്ചയാണ്. അമ്മ പിന്നെ ആരെ പൂച്ചയാണ്?
ഉമ്മാന്റെ പൂച്ചണ്ടായി
ശ്യാമിൻ്റെ അടുത്തെ.
അത് തോന്നുന്നു അവിടെ അവിടെ
ആ അപ്പൊ ഗൈസ് ഇത് അമ്മോന്റെ പൂച്ചയല്ല കേട്ടോ, ശ്യാമിൻ്റെ അടുത്ത പൂച്ചയാണ്. ഇതെന്താ അറിയില്ല. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് പിന്നെ താഴത്തെ പൂച്ചേനും?
താഴത്തോടെ ഇവിടെ പൂച്ച പൂച്ച
ഏ പൂച്ചല്ലേനു?
എന്റെ പൂച്ച ഇതുണ്ടല്ലോ ഞാൻ തിന്നേ.
അത് ഇത് ഏ താഴത്ത് കോഴിക്കോളുണ്ട്.
മക്കളാണ്.
ആ കോഴിയാണ് നേരത്തെ അവിടെ കൊന്നുകൊണ്ട് കൊക്കീന്. ഏ
എന്നാ അത് കൊടുക്ക്.
അത് കൊടുത്ത കജ്ജിന് കടിച്ചിട്ടില്ല, വല്ല രസം. ആ പൊട്ടത്തി അജി പൊട്ടത്തരം കാട്ടണ്.
എന്നാ
അതിന് അതിന് അന്തമാണ്. അനക്കും അന്തല്ല, പൂച്ചക്കും അന്തല്ല, ലല്ലുവിനും അന്തല്ല. ഈ അന്തല്ല, ആകെ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
ശരി എന്നാൽ.
ഗൈസ് ഇന്നത്തെ ചായക്ക ചായക്കടി എന്താ പറയാ, ചായക്കടി ഇന്ന് ഞങ്ങക്ക്
അവിടെ തലക്കുഞ്ഞെത്തല ഇവിടെ ഇവിടെ ഇങ്ങനെ
മൈദപ്പം അതാ.
ഇത് മൈദപ്പം എന്നും തന്നെ മൈദപ്പം അല്ലെങ്കിൽ വെള്ളപ്പം, മറ്റേ അപ്പം കടല തന്നെ ഉള്ളു ഡെയിലി.
ആ കടിച്ചു.
അവൾക്ക് ഉണ്ടാക്കാൻ സുഖം അതാണ്.
മീമേര് കൊല്ലിക്ക്
അമ്മ അതിനെ കൊല്ലി കുടിച്ച് നിക്കണേ ചിരിച്ചണ്ട് ചെയ്യാ. ആ രോമുണ്ടാവും നമുക്ക് കൊടുത്തോണ്ടിട്ടോ.
ഉയ്.
അതിന് പള്ളിക്കായ വലിയ രസം ഉണ്ടാവില്ല.
ഉം.
ഞാൻ കാല് തിന്നുന്നുണ്ട്.
ഉം
ആ ആ
അല്ല
എന്താണ് ഇങ്ങനെ നോക്കിക്കണേ?
ആ
അതിന് പേടിയില്ല.
ഏയ്
ഉം.
അതെന്താ? ഏയ്
തിന്ന് ഒരു കുത്ത് തരും, തിന്ന്.
അതിന് കൊടുക്കണ്ട അങ്ങ് നോക്കണോക്കെ കൊതി വിടും.
ഉം
അത് ഓനെക്കാട്ടിലും ഫാസ്റ്റാ തിന്നാന്.
ഉം ഇജ് ഇജ് കച്ചെടുക്കണ്ട, നീ ചേർന്നേ. അല്ല
കണ്ടോ, അതിന്റെ അത് കഴിഞ്ഞു.
അല്ല
കൊല്ലിക്ക് വരണ്ടിട്ട് കൊടുക്കണ്ട്.
ഇപ്പോഴും ഓന്റെ തൊള്ളിയില്ല കഴിഞ്ഞിട്ടുണ്ടാവും.
ഇവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്, അവിടെ മര്യാദക്ക് ഇരിക്ക്. പറഞ്ഞ കേട്ടോ ജി. ഞാൻ തന്നിപ്പ ചോലിയാവൂലോ കേട്ടോ. ആ ഇതും പറഞ്ഞാൽ ആട്ടിയിട്ട് കാര്യല്ലേ, അത് പോവൂല. നമ്മളെ
ഓൽക്കോട്ടെ വെച്ച് കളിപ്പിച്ചോക്കാന്.
എങ്ങോട്ടാ എങ്ങോട്ടാ പോകണേ?
അല്ലേ മുന്നിക്കാൻ ചാടിയപ്പോ
ഉണ്ടല്ലോ കോയ്യേ. ആ എന്റെ ചാനൽ വന്നാണ് കൂകിയാണ്ടല്ലോ. വേണ്ട.
പാടും പാടും
ഏ പാരും അമയത്തക്കാണ് പാരും പറഞ്ഞോ. ചൂടുള്ള ചായയാണ് പാരും പറഞ്ഞോ.
പാടും പേട്ടില്
ആന്നെ ആമയത്തേക്ക് എല്ലാം കളിച്ചണ്ട.
പോന്ന് പോന്നില് തച്ചു
ആ ഫോണില് ആരാ ആരാ കളിച്ചണ്? ഏ അവരെ പുടിച്ചുണ്ടാവൂലേ? ഇനി ഫോണില് കളിച്ചൂലല്ലേ ഇജ്ജ്? പേടിയല്ല എനിക്ക്? പേടിയില്ലേ? പേടിച്ചണം കേട്ടോ.
ഒന്നില്
ഉമ്മീനെ പേ ഉമ്മിക്ക് പേടിയാണ്. ഉമ്മിയെ പേടിച്ചാ? ആ ഉമ്മിനെ പേടിപ്പിച്ചോട്ടോ നമുക്ക്. അനക്ക് പേടിണ്ടോ? ചെറുതായിട്ട് ഇല്ലേ?
അതുകൊണ്ടല്ലേ പിന്നെയും പിന്നെയും നോക്കാം.
ഫോണില് ആരാണ് കളിച്ചണത്?
ആരാണ്?
പാടും.
പാരും. ഏ പറഞ്ഞ ഇതൂടെ വേണ്ട.
ഏ പാരാൻ പാടില്ല, അടി കിട്ടും.
ആ അപ്പൊ പിന്നെ നമ്മളെ പെര ഇവിടെ അതേമാതിരി ദിൽഷാദിൻ ദിൽഷാദിന്റെ വിശേഷങ്ങളൊക്കെ ഓരോരുത്തർ കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ രണ്ടിനുള്ള മറുപടി എന്താ വെച്ചാല്, പെര എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മഞ്ചേരി പട്ടർക്കുളം പറഞ്ഞ സിറ്റിയിലാണ്. ദിൽഷാദിന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ദിൽഷാദിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അൽഹംദുലില്ലാ ഓന് റാഹത്താണ്, ഓൻ ദുബായിലാണ്.
അൽഹംദുലില്ലാ റാഹത്താണ്.
ദുബായ് രാജ്യമാണ്. ഏ ഏ ഓലെ ദിൽഷാദ ഓലെ ദിൽഷാദല്ല, നമ്മളെ ഇതില് വന്നാണ്ട് കമന്റ് ഇടുമ്പോ നമ്മളെ ദിൽഷാദിനെ കുറിച്ചല്ലേ ചോദിച്ചമ്മ. ആ നമ്മ ജിൽഷാദല്ല ദിൽഷാദ്. ആ ദിൽഷാദിനെ കുറിച്ചാണ് ചോദിച്ചിരുന്നത്. അപ്പൊ ഓന് അപ്പൊ ഗൈസ് ഞങ്ങള് പിന്നെ ഹോസ്പിറ്റലിൽ പോട്ടെ, ഡോക്ടറെ കാട്ടാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. ഇമ്മാക്കും കാട്ടാണ്ട് ഇച്ചും കാട്ടാണ്ട് എന്റെ കയ്യിന് പൊള്ളിയത് പൂമാക്കും കാട്ടാണ്ട് ഇവിടെ ആകെ ആ ഏ ഇവിടെ ആകെ ഹോസ്പിറ്റലാണ്. ഏഹ് അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിൽ കാട്ടാൻ വേണ്ടി എല്ലായിടത്തും പോകും കേട്ടോ. അപ്പൊ ഹോസ്പിറ്റലിൽ കാട്ടാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പൊ ജില്ലാ ആശുപത്രിക്ക് അല്ല, ഛേ, മഞ്ചേരി മെഡിക്കൽ കോളേജിക്ക് ഓന് കാട്ടണം, ഇന്ന പ്രശാന്തിയിലും കാട്ടണം. അപ്പൊ ഡോക്ടറെ ബുക്ക് ചെയ്തിരിക്കണം. അപ്പൊ ഞങ്ങൾ പോവാൻ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മ പോവല്ലേ? അമ്മ പോലെ നിങ്ങൾക്കെത്താ കാട്ടാനുള്ളത്? ആ കുറച്ചു, അപ്പൊ കുറച്ചു എത്ത കാട്ടല്ലേ ചുമ്മാ. ഏ ഇച്ചി കുറച്ച് കൊരയാണ്. ആ അതാ കൂടുതൽ കുറക്കണം. ഏ.
അപ്പൊ ഒന്ന് പോവല്ലതാ. നടക്കി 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 ലലുവിന് മാറ്റി കൊടുക്കാണ് അല്ലേ? ശുണ്ടരനയിക്കണ് സുന്നാനിയെ തുന്നാനിയെ മൂക്കൊക്കെ ഒലിച്ചിട്ടുണ്ട്. നടക്കി.
ഇതൊക്കെ മറ്റേ
ആ ഇതിപ്പോ മാസ്ക് നമുക്ക് പുതിയ വാങ്ങാം. ചായ എടുത്തില്ലല്ലേ? ചായ എടുക്കട്ടെ.
കിട്ടൂല, ടോക്കൺ കിട്ടൂല.
ഏ
പോരി.
ടോക്കൺ മൂപ്പരെടുത്ത് പോയ പന്ത്രണ്ട് മണി മുതൽ അരമണിക്കൂർ ഉണ്ടാവണം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ പോലെന്നാ.
നിങ്ങക്ക് നിങ്ങൾക്കല്ലേ, ഞങ്ങക്ക്
ഉം നടക്കി. ആ നിങ്ങക്ക് കിട്ടൂല.
എനിക്ക് വൈകുന്നേരം എനിക്ക് നേരം വൈകിയാൽ ആരെങ്കിലും കേട്ടോ.
ഏ
നിങ്ങക്ക് എപ്പോ വേണമെങ്കിലും കാട്ടാം.
ആ അത് അപ്പൊ ഇന്ത്യന് എന്താ വിലല്ലേ?
നിങ്ങൾ പ്രൈവറ്റ്, നിങ്ങൾ പ്രൈവറ്റിലല്ല. അല്ല, നിങ്ങളെ ലിസ്റ്റ് എടുത്തോ?
അല്ല എടുത്തില്ല. ഇമ്മ അത് തുറന്നാണി.
എവിടെ
ആ പൂമോളെ എടുത്ത് തുറന്നാ. ജസ്റ്റ് ഒന്ന് എടുത്തി. ഇതൊന്ന് ഉത്തരവാദിത്തല്ലേ പൂമോളെ എനിക്ക്? ആ ഗൈസ്, പൂമോള് ഇത് നോക്കാത്ത ഓള് അർജന്റ് കുട്ടിയാണ്ട് ഇങ്ങനെ ഇറങ്ങാണ്. പക്ഷെ ഓക്ക് ഇതൊന്നും അറിയില്ല, പൊട്ടത്തിയാണ്. അല്ലോ ചിർച്ച പൊട്ടി ചിർച്ച അങ്ങനെ പൊട്ടി ചിർച്ചാല് അതന്നെ. പൂട്ടിയമ്മ ഉമ്മാക്ക് ഡൗട്ട് ഉണ്ടോ? ഇനി പൂട്ടിയണോ അല്ലേ? ഗ്യാസ് ഓഫ് ആക്കിയാ?
പത്തോ പിരാന്ത
ഏ
പപ്പല്ലേ ഇവിടെ?
പത്തോ?
ആ എന്താണ്?
ഒന്നുമില്ല, സമയിക്കണ്.
ആ സമയക്കണ് എന്നാ പറഞ്ഞേ.
ഞാൻ ഗവൺമെന്റ്.
അപ്പൊ ഗൈസ് ഞങ്ങള് പോയി വരട്ടോ, ഹോസ്പിറ്റലിൽ പോയി കണ്ട് വരട്ടോ. ഏ അപ്പോ ആദ്യമായിട്ട് കാണുന്നോലാണെന്ന് വെച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നല്ലൊരു സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മ നടക്കി ഉമ്മത്തെ ചിർച്ചണ് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടാ, സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാ ചിർച്ചും. അരക്കാണ് അരക്കാ അരക്കി. എന്നാ ഇത് അപ്പുറത്ത് ഇരിക്കണം കേട്ടോ, ഇച്ച് ഓട്ടാൻ പറ്റൂല. ഏ എന്നാ പേര് ബാഗ് അവിടെ ഇരുന്നാ ഇരുന്നാ നടക്ക് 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 നടക്ക്. അയ്യ കുത്തി കയറ്റല്ലേ. നടക്ക് നടക്ക്. ഞാൻ അപ്പുറത്തേക്ക് ഇരിക്ക്, അപ്പുറത്തേക്ക് ഇരിക്കട്ടോ. അതിമ ചവിട്ടല്ലോ കേട്ടോ, അതിൽ ചവിട്ടരുത്, സീറ്റിൽ ചവിട്ടരുത്, ചവിട്ടരുത്. ആ ചവിട്ടി പറഞ്ഞാ കേൾക്കില്ലല്ലോ. അപ്പുറത്തേക്ക് ഇരിക്ക്. ആയിട്ടില്ല. ഏ
ലല്ലുവാ, അതവിടെ നിന്നോട്ടെ.
നോട്ടെ.
അപ്പി താലി ആ
അപ്പ ചളിയാവോ? ആർക്കറിയാലോ. എന്നാ ചളി ചുട്ടല്ലേ ഇമ്മ?
താലി.
ചളിയാവും. ഈ ചങ്ങായിനെ പിന്നെ ചുട്ടോ ഇത്?
ഏ, ഇനി ഇട്ട് ഇടാൻ നേരല്ല, ഇപ്പൊ എത്തും.
ഇതും കൊണ്ടാ അവിടുന്ന് എടുത്തോണ്ടിട്ടോ, മറക്കണ്ട.
എന്നാ വേണ്ടേ, നിങ്ങളോട് ഇറങ്ങി വിളിട്ടോ, ഞാൻ ഹോസ്പിറ്റലിൽ പോട്ടോ. അപ്പൊ കഴിച്ചു ഓല് ഇവിടെ ഇറക്കാണ്. ഏഹ് ഓല് ഇവിടെ ജില്ലാ ആസ്പത്രി അല്ല ജില്ലയിലല്ലേ മെഡിക്കൽ കോളേജിൽ പോയിട്ട്.
ഓനിവിടെ നോട്ടല്ലേ ലല്ലു?
ഏഹ് ലല്ലു ഇവിടെ നിന്നോട്ടെ പറഞ്ഞ ലല്ലുവിന് അപ്പൊ നിങ്ങക്ക് കൊണ്ടേ കാട്ടണ്ടേ?
ഏ
നിങ്ങളത് നോക്ക് നോക്കിയിട്ടേ വരുന്നുള്ളൂ.
അല്ല, ഞങ്ങൾ നോക്കട്ടെ.
പത്ത്
ഇനി നേരെ വെക്കുകയാണെങ്കിൽ നിങ്ങളോട് പറയാ.
അന്നവിടെ പിന്നെ ബുക്കിങ് കഴിഞ്ഞു നോക്ക്.
എന്താ നോക്കി നോക്കട്ടെ ഇടയ്ക്ക്.
ഓക്കെ ഓക്കെ. പാട്ടോ എത്തിനല്ലോ പാട്ട്. ആ പാട്ടിട്ട് നമുക്ക് പാട്ട് തീരെ നോക്കിയാ അത് വർക്ക് ചെയ്യൂല കേട്ടോ. പിന്നെ ഉമ്മയൊക്കെ അല്ലേ? കഴിഞ്ഞോ? എന്തേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഏ ആ എത്ര നേരായി?
രണ്ടെണ്ണം പുറത്തുനിന്നൊക്കെ വാങ്ങാറുണ്ട്.
ആ വേണ്ടോ? ഉമ്മ കേറി. നിങ്ങളെന്താ പറഞ്ഞേ? കഴിഞ്ഞോ?
ഒരു ചക്കരമത്ത് പറ്റണേ.
പുറത്ത് ഞാൻ പോണ്ടേ, ആംബുലൻസ് ഉണ്ടോ?
ആംബുലൻസ് ഉണ്ട്.
എത്ര പറഞ്ഞേ? സീരിയസ് പള്ളി ഉണ്ടായിക്കണ്ടോ?
പള്ളിണ്ടായിക്കാണ്ടേ. ആ
പള്ളി ഉണ്ടായ സീരിയസാ? ഏ
എത്തിയില്ല. പള്ളിയുടെ അയച്ചേക്കാരൊക്കെ
ഏ അങ്ങനെ എന്തേലും സീരിയസ് ഉണ്ടോ?
ഓരോ നോളച്ച്.
ആ
ഓ
അള്ളാ, വേണ്ട തിരിച്ചു.
വെള്ള വെള്ള തുണിയൊക്കെ ഇട്ട് കണ്ടേ.
ആ എവിടെല്ലോലാ?
ഷുഗർ കൂടിയതോ ഷുഗർ വന്ന് ആകെ
ആ ഇവിടെ നിന്നാ അങ്ങനത്തെ ഒരുപാട് കാണേണ്ടി വരും. ഇതിലേറെ കാണും. കോഴിക്കോട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയാൽ കാല് മുറിഞ്ഞതും കജ്ജ് മുറിഞ്ഞതും എന്തൊക്കെ ഐറ്റംസ് ചെയ്യാറാ.
തലവേദന ആവും. നിന്റെ ചക്കരക്കുട്ടി എന്താ തിന്നേ?
എന്നോട് പറഞ്ഞേ, എന്നോട് പറഞ്ഞു ആ ഓൽമെന്റ് തേക്കാന് ലാസ്റ്റ് തന്ന ഓൽമെന്റ്.
എന്താ കഴിച്ചേ? കഴിച്ചോ
ഏ
മാമോ? അപ്പു ചിന്നു
ലാസ്റ്റ് തന്ന ഓൽമെന്റ് തേക്കാൻ പറഞ്ഞു. അല്ലാതെ പറഞ്ഞു അതിനെ പറഞ്ഞു.
പഴംപൊരി തിന്നോ? ചായ
എന്നിട്ട് എന്നോട് പറഞ്ഞു പിന്നെ രാത്രി ഉള്ള ഗുളികല്ലേ? ഏ ഭക്ഷണം കഴിക്കണോ?
ഏ
ഏ ഏ തിന്നിട്ടില്ലല്ലോ? പഴിച്ചില്ല നിങ്ങക്ക്? പഴിച്ചില്ല. പൊറോട്ട ഇതല്ലോ നിങ്ങക്ക്. പൊറോട്ടയ്ക്ക് പെയിന്റ് അടിച്ചാ കേട്ടോ.
വേണ്ട.
എന്നാ ഇറങ്ങി.
ഇനി മറ്റേ നിൽക്കൂ.
അപ്പൊ കഴിച്ച അങ്ങനെ ഞങ്ങള് ഞങ്ങളെ വരീക്ക് തന്നെ എത്തിക്കണേ.
ഫ്ലാഷ് അടിച്ചെന്നാലേ കാണുള്ളൂ.
ഫ്ലാഷ് അടിച്ചാന്ന് വേണ്ട, അല്ലെങ്കിൽ അതാ ഇതിന്റെ വെളിച്ചത്തിൽ അങ്ങോട്ട് കാണുന്നുണ്ട്. തന്നെ കാണാനാ? ആ ശരിയല്ലേ. എന്റെ ഈ ചാർജ് കഴിഞ്ഞാണ്.
കിട്ടുന്നത്
കുട്ടീന്റെ അടുത്താ കുട്ടീന്റെ മടി.
ഇഷ്ടമായോണ്ടാ പറഞ്ഞു ഫ്ലാഷ് അടിച്ച്.
ഉം അല്ലാതെ തന്നെ കാണായിട്ടില്ല. ശരിക്കും തന്നെ കാണാൻ എന്റെ പല്ല് മാത്രം കാണുള്ളൂ.
ഉം നിങ്ങള്.